ഉന്നത വിദ്യാഭ്യാസത്തിനായി നമ്മുടെ കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് എത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിലാണ് വിദേശത്ത് നിന്ന് കടൽ കടന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് വിദേശികൾ പഠിക്കാനായി എത്തുന്നത്. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആയിരത്തി നാനൂറ്റി പത്ത് വിദ്യാർത്ഥികളാണ് ഈ വർഷം മാത്രമായി തന്നെ അപേക്ഷിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിദേശത്തേക്ക് കടൽ കടക്കുന്നവരുടെ മാത്രമല്ല, വിദേശികളെ ആകർഷിക്കുന്ന ഒരു നാട് കൂടിയാണ് നമ്മുടെ കേരളം. പ്രകൃതി ഭംഗിയിൽ മാത്രമല്ല വിദ്യാഭ്യാസ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല എന്ന് തെളിയിക്കുകയാണ് കുസാറ്റ് എന്നറിയപ്പെടുന്ന കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല. കുസാറ്റിലേക്ക് വിദേശ വിദ്യാർത്ഥികളുടെ അപേക്ഷയിൽ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷം മാത്രമായി അപേക്ഷിച്ചത് ആയിരത്തി നാനൂറ്റി പത്ത് വിദ്യാർത്ഥികളാണ്. കഴിഞ്ഞ വർഷം ഇത് ആയിരത്തി ഒരുന്നൂറും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എണ്ണായിരവുമായിരുന്നു. നൈജീരിയ, കെനിയ, സുഡാൻ, ഉഗാണ്ട തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഏറെ പേരും കുസാറ്റിലെ പഠനത്തിനായി എത്തുന്നത്. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളായ നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മലേഷ്യ തുടങ്ങിയവിടങ്ങളിൽ നിന്നും അപേക്ഷകരുണ്ട്. ഇന്ത്യൻ കൗൺസിൽ ഫോർ കൾച്ചർ റിലേഷൻസും കേന്ദ്ര സർക്കാരിന്റെ പോർട്ടലായ സ്റ്റഡി ഇൻ ഇന്ത്യ വഴിയുമാണ് വിദേശ വിദ്യാർത്ഥികൾ പ്രവേശനം സാധ്യമാക്കുന്നത്. നൂറ് ശതമാനം സ്കോളർഷിപ്പും നൽകുന്നുണ്ട്. സ്റ്റഡി ഇൻ ഇന്ത്യ പോർട്ടൽ വഴി യൂണിവേഴ്സിറ്റി അൻപത് ശതമാനം ഫീസ് ഇളവും ലഭ്യമാക്കുന്നു. ഓവർസീസ് സിറ്റിസൺസ് ഓഫ് ഇന്ത്യ വിഭാഗത്തിൽ നിരവധി അപേക്ഷകരാണുള്ളത്. അമേരിക്ക, യു എ ഇ, ബഹ്റിൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഒ സി ഐ അപേക്ഷകർ ഏറെയുമുള്ളത്. എണ്ണായിരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കുസാറ്റിൽ അറുപത്തിമൂന്ന് പേരാണ് വിദേശികളായുള്ളത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ പഠനത്തിനായി ഇപ്പോൾ ചേക്കേറുന്നത് വിദേശത്തേക്കാണ്. മുൻപ് പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനത്തിനോ ഗവേഷണത്തിനോ ആയിരുന്നു വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് എത്തിയിരുന്നതെങ്കിൽ ഇന്ന് സ്ഥിതി അതല്ല. പ്ലസ് ടു പഠനശേഷം അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾക്ക് പോകുന്നവരുടെ എണ്ണം കുത്തനെ ഉയരുകയാണ്. അടുത്തിടെ പത്തനംതിട്ടയിൽ നിന്നും ക്ലാസ്സിൽ നിന്നും അറുപത് ശതമാനത്തിലധികം വിദ്യാർത്ഥികളാണ് കാനഡയിൽ ബിരുദ പ്രോഗ്രാമിനെത്തിയത്. മുൻപ് സമ്പന്ന കുടുംബങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു വിദേശ പഠനത്തിന് എത്തിയിരുന്നതെങ്കിൽ ഇന്ന് സാധാരണക്കാരുടെ മക്കളും വിദേശ സർവകലാശാലകളിൽ പഠിക്കുന്നുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് ഫെബ്രുവരിയിൽ ലോക്സഭയിൽ സമർപ്പിച്ച റിപ്പോർട്ട് അനുസരിച്ച് ഏഴ് ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് വിദ്യാർത്ഥികളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിൽ നിന്ന് വിദേശ ക്യാമ്പസുകളിൽ എത്തിയത്. ഇവരിൽ നാല് ലക്ഷം പേർ കേരളത്തിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പഠിക്കാനെത്തിയത് നാല് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് പേരായിരുന്നു. ഒറ്റ വർഷം കൊണ്ടുണ്ടായത് ഏകദേശം അറുപത്തി അഞ്ച് ശതമാനം വർധനവാണ്.
പഠനത്തിനായി വിദേശത്തെത്തുന്ന വിദ്യാർത്ഥികളുടെ വ്യക്തമായ കണക്ക് എവിടെയും ലഭ്യമല്ല. എമിഗ്രേഷൻ സമയത്ത് സമർപ്പിച്ച രേഖകളും വിസയിൽ വിദ്യാഭ്യാസ ആവശ്യം കാണിച്ചവരുടെയും എണ്ണം മാത്രമാണിത്. ഈ ഒരു സാഹചര്യത്തിലാണ് വിദേശികൾ നമ്മുടെ നാട്ടിൽ പഠനത്തിനായി എത്തുന്നതെന്നും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മികച്ച പഠന അന്തരീക്ഷവും മറ്റ് സാങ്കേതിക വിദ്യകളും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്കുണ്ട്. എന്നാൽ അതിനെ തിരിച്ചറിയാതെയാണ് നമ്മുടെ കുട്ടികൾ വിദേശ പഠനത്തിനായി ഫ്ലൈറ്റ് പിടിക്കുന്നതും. ഈ പ്രവണത മാറേണ്ടതുണ്ട് എന്നാണ് വിദേശികൾ കേരളത്തിൽ പഠിക്കാൻ വരുന്നത് കൊണ്ട് സൂചിപ്പിക്കുന്നതും. News desk Karma News.